നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ആയോധന കലകളെക്കുറിച്ചാണ്. അപ്പോൾ പറഞ്ഞു ബോറടിപ്പിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് തന്നെ കിടക്കാം. അപ്പോൾ എല്ലാവർക്കും Alan Tech World 9.0യിലേക്ക് സ്വാഗതം. എങ്ങനെയാണ് ആയോധന കലകൾ ഉണ്ടായത്? മനുഷ്യന് മറ്റുള്ള ശത്രുക്കളിൽ നിന്നും പൊരുതി ജയിക്കാൻ വേണ്ടിയാണ് ആയോധന കലകൾ അവൻ കണ്ടുപിടിച്ചത്. ആയോധന കലകൾ മറ്റുള്ളവരിൽ നിന്നും രക്ഷ നേടാൻ വേണ്ടി, അതായത് മറ്റുള്ളവരെ പൊരുതി തോൽപ്പിക്കാൻ വേണ്ടി മാത്രമല്ല കണ്ടുപിടിച്ചത്. അതിന് ശാരീരികപരമായ ചില ഗുണങ്ങളുമുണ്ട്. ഓരോ അടവുകളും അഭ്യസിക്കുമ്പോഴും, അതായത് കളരിയിലാവട്ടെ കുൻഫുവിലാവട്ടെ, അങ്ങനെ എല്ലാ ആയോധന കലകളിലെയും അഭ്യാസമുറകൾ നമ്മൾ പരിശീലിക്കും തോറും നമ്മളുടെ ശരീരത്തിൻ്റെ ഫ്ലെക്സിബിലിറ്റിയും നമ്മുടെ ശരീരത്തിൻ്റെ സ്ട്രെങ്ത് അല്ലെങ്കിൽ ശക്തിയും വർദ്ധിക്കും. ഇതാണ് ആയോധന കല പഠിക്കുന്നത് കൊണ്ടുള്ള ആദ്യത്തെ ഗുണം. നമ്മുടെ ശരീരം ഫ്ലെക്സിബിളാകും, നല്ല രീതിയിൽ വളയുകയൊക്കെ ചെയ്യും. രണ്ടാമത് നമ്മുടെ ശരീരം ശക്തമാവും. ഇനി മൂന്നാമത്, എന്തെങ്കിലും ആക്രമണങ്ങളെങ്ങാനും നമ്മുടെ നേരെ വന്നു കഴിഞ്ഞാൽ നമുക്കതിനെ പൊരുതി ജയിക്കാൻ സാധിക്കും. അതാണ് മൂന്നാമത്തെ ഗുണം. ഇതൊക്കെയാണ് ആയോധന കലകൾ പഠിക്കുന്നത് കൊണ്ട് നമുക്കുണ്ടാവുന്ന ഗുണങ്ങൾ. ഇനി ഏത് കാലത്താണ് ആയോധന കലകളൊക്കെ മനുഷ്യർ ഉണ്ടാക്കാൻ തുടങ്ങിയത്? അതായത് ആയോധന കലകൾ നിലവിൽ വരുത്താൻ തുടങ്ങിയത് ഏത് കാലത്താണ്? അതിന് കൃത്യമായ ഉത്തരമില്ല. പക്ഷേ സാധ്യത BC കാലഘട്ടങ്ങളുടെ തുടക്കത്തിലോ BC കാലഘട്ടങ്ങൾക്ക് മുമ്പോ, അതായത് BC കാലഘട്ടങ്ങൾക്ക് മുമ്പ് മനുഷ്യർ കാട്ടിൽ ജീവിച്ചിരുന്ന കാലഘട്ടത്തോ ആയിരിക്കാം മനുഷ്യർ ഈ ആയോധന കലകൾ കണ്ടുപിടിച്ചിട്ടുണ്ടായിരിക്കുക. അമ്പും വില്ലും വെച്ചുള്ള അഭ്യാസങ്ങൾ കാരണവും കുന്തം വെച്ചുള്ള അഭ്യാസങ്ങൾ കാരണവും വാൾ വെച്ചുള്ള അഭ്യാസങ്ങൾ കാരണവുമൊക്കെ മനുഷ്യർക്ക് മൃഗങ്ങളിൽ നിന്നും രക്ഷ നേടാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാൻ സാധിക്കും ഈ ആയോധന കലകൾ മനുഷ്യരെ സംരക്ഷിച്ചിട്ടുണ്ട് എന്ന്. അതായത് മൃഗങ്ങളിൽ നിന്നും മറ്റുമൊക്കെ മനുഷ്യരെ ആയോധന കലകൾ സംരക്ഷിച്ചിട്ടുണ്ട്. മനുഷ്യരുടെ പുരോഗമനത്തിന് ഒരു വലിയ പങ്ക് തന്നെ ആയോധന കലകൾ വഹിച്ചിട്ടുണ്ട് എന്നത് വാസ്തവമാണ്. അതുമല്ല, ആയോധന കലകൾ അഭ്യസിക്കുമ്പോൾ മനുഷ്യ മനസ്സിൽ ആത്മധൈര്യവും വിശ്വാസവും കൂടും. അത് ഒരു മനോഹരമായ കാര്യം തന്നെയാണല്ലേ? അപ്പോൾ ആയോധന കലകൾ ഇല്ലായിരുന്നുവെങ്കിൽ മനുഷ്യൻ്റെ ചരിത്രത്തിന് വലിയ ഭംഗിയൊന്നും കാണില്ല എന്നെനിക്ക് ചിലപ്പോഴൊക്കെ തോന്നിയിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായം എങ്ങനെയാണ്? ചിലപ്പോൾ അത് തന്നെയായിരിക്കും അല്ലേ?
നിങ്ങളിപ്പോൾ ചിന്തിച്ചു കാണും, അതായത് ഈ വീഡിയോ കണ്ടപ്പോൾ ചിന്തിച്ചു കാണും, ഇത് കളരിയോ കുൻഫുവോ എങ്ങാണ്ട് ആണെന്ന് നിങ്ങളിപ്പോൾ ചിന്തിച്ചു കാണും. എന്നാൽ ഇതൊന്നുമല്ല, ഇത് എൻ്റെ ആയോധന കലയാണ്. മനസ്സിലായില്ല അല്ലേ? ഞാൻ പറഞ്ഞു തരാം. പണ്ട് എൻ്റെ കൊച്ചുനാളിൽ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു കളരി പഠിക്കണമെന്ന്. പക്ഷേ കളരി പഠിക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് ഞാൻ ചിന്തിച്ചു, കളരിയും എന്താണ് കുൻഫുവുമൊക്കെ ഓരോ ആളുകൾ ഉണ്ടാക്കിയെടുത്തതാണല്ലോ, കണ്ടുപിടിച്ചതാണല്ലോ, അവരുടെ പരിശ്രമം കൊണ്ട് കണ്ടുപിടിച്ചതാണ്. എന്നാൽ എനിക്കെന്തുകൊണ്ട് കളരി പോലെ ഒരു ആയോധന കല കണ്ടുപിടിച്ചുകൂടാ എന്ന ചോദ്യം എൻ്റെ ആ കുഞ്ഞു ബുദ്ധിയിൽ വന്നു. അന്നു മുതൽ ഞാൻ പരിശ്രമിക്കാൻ തുടങ്ങി. ഞാൻ തന്നെ ഒരു ആയോധന കല ഉണ്ടാക്കുമെന്ന ദൃഢനിശ്ചയത്തോടെ ഞാൻ പരിശ്രമം ആരംഭിച്ചു. അതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. പൂർണ്ണമായിട്ടൊന്നുമില്ല, ആ ആയോധന കല പൂർണ്ണമായിട്ടൊന്നുമില്ല. എന്നാൽ അതിൻ്റെ കുറച്ചു ഭാഗം ഞാൻ പൂർണ്ണമാക്കിയിട്ടുണ്ട്. അതാണ്, അല്ലെങ്കിൽ പരിശ്രമത്തിലൂടെ ഞാൻ കണ്ടുപിടിച്ച ചില മുറകളാണ്, അഭ്യാസ മുറകളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇത് നിങ്ങൾക്ക് ഒട്ടും ഇഷ്ടപ്പെട്ട് കാണത്തില്ല ചിലപ്പോൾ, മറ്റു ചിലപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ട് കാണും. എങ്ങനെയാണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ ഒരിക്കലും മറക്കരുത്. അപ്പോൾ എന്നും പറയുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുകയും ചെയ്യണം. ഒന്നുകൂടി ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണം. അപ്പോൾ എങ്ങനെയാണെങ്കിലും നമുക്ക് ഇതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. Bye.
Hey there. Subscribe to my channel. And also press this bell icon.